അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്ർ ചൊല്ലിയിട്ട്, അതായത് ഞാൻ ഒരുപാട് തവണ ഈ ഒരു ദിക്റിൻ്റെ കാര്യം ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെയായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഒരുപാട് പേര് ഈ ഒരു ദിക്ർ നീയത്താക്കി ചൊല്ലിയിട്ടും അല്ലാതെ ഒരു കണക്ക് എണ്ണമില്ലാണ്ട് ദിവസേനയായിട്ട് ചെയ്തിട്ടുമൊക്കെ പ്രതീക്ഷിക്കാത്ത പണം, കടം വീടാനുള്ള പണം കയ്യിൽ കിട്ടി, കുറി കിട്ടി, ഭർത്താവിന് കിട്ടാനുള്ള പണം കയ്യിൽ കിട്ടി, മക്കൾക്ക് കിട്ടാനുള്ള ശമ്പളം കിട്ടി, അങ്ങനെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാനത് പറഞ്ഞ് നിങ്ങളോട് ചെയ്തതാണ്. അപ്പോൾ ഇന്നും ഞാൻ പറയുന്നത് ഒരു സഹോദരിക്ക് ഈ ഒരു ദിക്ർ ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ഒരു അനുഭവമാണ്, അത്ഭുതമായിട്ടുള്ള. ഈ ഒരു വീഡിയോ കണ്ട് നമ്മളെ ഫോണിലൊക്കെ യൂട്യൂബ് നമ്മളൊക്കെ തുറക്കുന്ന സമയത്തായിട്ട് ചില വീഡിയോകൾ ലൈക്ക് കൂടുതലായാൽ എല്ലാവരിലേക്കും ആ വീഡിയോ എത്തും. അങ്ങനെ ആ ഒരു സഹോദരി ഒരു ദിവസം യൂട്യൂബ് ഇങ്ങനെ ഇങ്ങനെയുള്ള ദിക്റുകളും സലാത്തുകളുമൊക്കെ നിത്യേനയായിട്ട് കേൾക്കുന്നതാണ്. എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ അവൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഇഷ്ക് മദീന എന്ന പേരിൽ അതിൽ വന്നിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ട് അതിൽ പറഞ്ഞിട്ടുള്ള ആ ദിക്റ് നിയ്യത്താക്കി മനസ്സിൽ അത്രക്കും വിശ്വാസത്തോടു കൂടി, കാരണം ഒരുപാട് കടമാണ്, വീട് തന്നെ ബാങ്കിൽ ലോൺ എടുത്തതാണ്, വീട് അതിൻ്റെ പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലാണ്ട് പണ്ടം രണ്ട് മൂന്ന് പേര് അവളുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരുടെ പണ്ടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെന്തോ പരിപാടിയുണ്ട്, ആ പണ്ടം എടുത്തു കൊടുക്കണം, ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ആ ഒരു പണ്ടം അവർ പണയം വെച്ചിട്ടുള്ളത്. അങ്ങനെ സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ നെയ്യത്താക്കി ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ദിവസം അതൊന്ന് എടുത്തു കൊടുക്കാൻ, അവർ ഇനിയും ചോദിക്കുന്നതിന് മുന്നേ തന്നെ അതൊന്ന് എടുത്തു കൊടുക്കാൻ മനസ്സിൽ വല്ലാണ്ട് വിഷമമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വീഡിയോ കണ്ടത്. ഞാൻ ഈ ദിക്റ് പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ട്, ദിക്റ് ഏതാ നിങ്ങൾക്കറിയില്ലേ? എൻ്റെ സ്ഥിരമായിട്ട് കേൾക്കുന്ന, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അത്ഭുതം തന്നെ കേട്ടോ ഈ ഒരു ദിക്റ്. എത്ര പേർക്കാന്നറിയോ ഒരുപാട് ഫലം കിട്ടിയത്. പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ് ഒരുപാട് പേർക്ക്, പലവിധ ഹലാലായിട്ടുള്ള വഴിക്കൂടെ തന്നെ ചെലവിന് പോലും ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയിൽ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് പണം കയ്യിൽ വന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തൂടെ പണം കയ്യിൽ വന്നു. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ. അപ്പം ഈ ഒരു സഹോദരി ഈ ഒരു ദിക്ർ ഒരൊറ്റ ദിവസം ഇങ്ങനെ ചൊല്ലിത്തുടങ്ങി. ഒരുപാട് തവണ എണ്ണം വെക്കാണ്ട് ഒരുപാട് തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് മനസ്സിലുള്ള ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരോട് ഭർത്താവ് ഭർത്താവിൻ്റെ കൂട്ടുകാരോടൊക്കെ പണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പണ്ടങ്ങളൊക്കെ ഒന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് തൽക്കാലമായിട്ട് അവർക്കെന്തോ പറമ്പോ എന്തോ വിൽക്കാനുണ്ട്, അത് വിറ്റ് കിട്ടുന്നില്ല. അത് വിറ്റ് കിട്ടിയാൽ ഈ പണ്ടൊക്കെ എടുത്തു കൊടുക്കുകയും ചെയ്യാം. ഇവർക്ക് കൊടുക്കാനുള്ള ആരെങ്കിലും വായ്പയായിട്ട് തന്നാൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ ഈ പറമ്പ് വിറ്റിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു എന്താ നമ്മളോരോ കണക്ക് കൂട്ടലുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയാണ് ഈ പണം കടം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ദിക്റ് ചൊല്ലി ഒരൊറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഇത്. ഈ ഒരു ദിവസം അവൾ ഈ വീഡിയോ കണ്ട് ആ ഒരു ദിവസം ഇരുന്ന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി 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 ഒരു രാത്രി സമയത്ത് ഭർത്താവ് എവിടുന്നോ ഇവളെ ഫോൺ വിളിച്ചിട്ടാണ് പറഞ്ഞത്, പണം നമ്മൾക്ക് പണ്ടം എടുത്തു കൊടുക്കാനുള്ള കാശ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന്. അത്ഭുതമായി പോയില്ലേ അവർ, അവൾക്ക് എന്തൊരു സന്തോഷമെന്നറിയോ. എന്നിട്ട് വാട്സപ്പ് നമ്പറൊക്കെ ഇതിൽ വന്നിട്ട് എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സെർച്ച് ചെയ്ത് നോക്കി. വാട്സപ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, വാട്സപ്പ് നമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഏത് വീഡിയോയിലാണ് ഉള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് തപ്പി നമ്പർ കണ്ടുപിടിച്ച് അവൾ അറിയിച്ചിട്ടുള്ള കാര്യമാണ് നിങ്ങളോട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇപ്പം എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവർ ഇപ്പോഴാണ് ഈ ദിക്റിനെ പറ്റി ഞാൻ പറയുന്നത് കേൾക്കുന്നവരുണ്ട് എങ്കിൽ നീയത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അള്ളാഹു നിങ്ങൾക്ക്, നിങ്ങൾ എന്ത് ഏതൊരു വഴിക്കാണ് പ്രയാസപ്പെടുന്നത്, എന്താണ് നിങ്ങളെ മനസ്സിലുള്ള വിഷമം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണോ, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള വിഷമമാണോ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായ പ്രയാസമാണോ, അതിനൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. കൂടുതൽ പേർക്കും ഇതിന് ഫലം കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ് ഒരുപാട് പേർക്ക് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടുന്നത്. അതുകൊണ്ട് കടമൊക്കെ ഉള്ളവരുണ്ടാവും. നമ്മളിപ്പോൾ ഒന്നും കാണുന്നില്ല, ഒരുപാട് കടമുണ്ട്, എവിടുന്നെടുത്ത് വീട്ടും, എന്താ റബ്ബേ ഞാൻ ചെയ്യുക, അങ്ങനെ നമ്മളൊരു അന്തം വിട്ട് നിൽക്കുന്നൊക്കെ സമയമായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഞാനിപ്പോൾ ഒരു സഹോദരിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ കേട്ട സമയത്ത് തന്നെ നിയ്യത്താക്കി ചൊല്ലാൻ നോക്കിക്കോളി. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലണം കേട്ടോ, ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട്. ഇതുപോലെ ചൊല്ലിയാൽ ഇതിന് ഫലം കിട്ടും. ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ എന്നും ഞാൻ ഈ ഒരു ഇസ്മ, ഇത് ഇസ്മുകളാണിത്, ഒരു നാല് ഇസ്മുകളാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. യാ ഫത്താഹു, യാ റസാഖു, കരീമു, വഹാബു എന്നുള്ള അള്ളാഹിൻ്റെ നാമങ്ങളാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള നാല് നാമങ്ങളാണ് നമ്മൾ ഒരുമിച്ച് ചെല്ലുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. അതുകൊണ്ട് എപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത്, ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ നിയ്യത്താക്കി ഈ കേട്ട നിമിഷം തൊട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഞാൻ എൻ്റെ അനുഭവം കൂടി പറയാം. പണത്തിൻ്റെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളായാലും വലിയ വലിയ കാര്യങ്ങളായാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ചൊല്ലാറുള്ള ഒരു ദിക്റാണ് കേട്ടോ അത്. ഒരുപാട് തവണ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ചെറിയ ഒരുപാട് ലക്ഷക്കണക്കിന് പണമൊന്നുമല്ല, ചെറിയ ചെറിയ നമുക്കോരോ ആവശ്യത്തിനുള്ള പണങ്ങളൊന്നും നമ്മളെ കയ്യിൽ കിട്ടില്ല. നമ്മളിപ്പോൾ ചിന്തിക്കും ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അങ്ങനെ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നല്ല, അള്ളാനെ സാക്ഷിയാക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയറാക്കുന്നത്. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. സാമ്പത്തികമായിട്ടുള്ള എന്ത് വിഷമമുണ്ടെങ്കിലും നിയ്യത്താക്കിയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇനിയിപ്പോൾ നിങ്ങൾ ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ എല്ലാ ദിവസവും ഇൻഷാ അള്ളാ ഞാൻ ചൊല്ലും. അങ്ങനെ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ല, നിങ്ങൾക്ക് കഴിയുന്നത്ര ഓരോ ദിവസത്തിലും എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണം ഇങ്ങനെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ, നമ്മളിപ്പോൾ സ്വലാത്ത് ഒരുപാട് എണ്ണം വെച്ചിട്ടൊന്നും അല്ലാതെ ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ചൊല്ലുന്നില്ലേ, അതേപോലെ തന്നെ അടുക്കളയിൽ ചോറൂറ്റുന്ന സമയത്ത്, കറി ഉണ്ടാക്കുന്ന സമയത്ത്, മീൻ പൊരിക്കുന്ന സമയത്ത്, അതുപോലെ കിച്ചണൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത്, അടിച്ചു വാരുന്ന സമയത്ത്, തുടക്കുന്ന സമയത്ത്, മുറ്റമടിക്കുന്ന സമയത്ത്, ഇത് ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾക്കിത് ചൊല്ലാം. എന്ത് വേണമെന്നറിയോ, നമ്മളടുത്ത് വേറെ ഒരാൾ സംസാരിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം നമ്മളടുത്ത് വേറെ ഒരാളിങ്ങനെ നമ്മൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ ചൊല്ലാണ്ടിരിക്കുക. നമുക്കിത് വെറുതെ നമ്മളിങ്ങനെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഒരു ഒന്നും മനസ്സിലില്ലാതെ വെറുതെ ഇങ്ങനെ ചൊല്ലിട്ട് കാര്യമില്ല. ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിൻ്റെ നാമമാണ് നമ്മൾ ചൊല്ലുന്നത്. അങ്ങനെയുള്ളൊരു ബഹുമാനത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി നോക്കണം, എന്നാലാണ് അതിന് ഫലം കിട്ടുക. അല്ലാതെ ഒരു പാട്ട് പാടും പോലെ ഇങ്ങനെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലിട്ട് കാര്യമില്ല. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ വേറെ ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് കഴിയുന്ന ഒരു എണ്ണത്തിൽ ഈ ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കൊക്കെ ഇത് ചൊല്ലാനും ഈ ദിക്റ് നിലനിർത്താനും നമ്മുടെ എന്താ പറയുക, ഒരു കോടി കടമുള്ള ഒരാളാണ് എങ്കിലും ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളിട്ടോ. നിസ്കാരം നിങ്ങൾ ഓരോ വക്ത് കളാക്കാതെ നിസ്കരിക്കുക, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുക, മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക, അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്റുകൾ ചൊല്ലുക, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ അത് നിങ്ങൾക്ക് അതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരും. അത് അള്ളാഹ് തട്ടിക്കളയില്ല, അത് വെറുതെ ആവില്ല, ഉറപ്പാണ്. അപ്പോൾ ചൊല്ലിക്കോളി. ഒരുപാട് പേര്, എനിക്ക് തന്നെ അത്ഭുതമാണ് ഈ ദിക്ക് ഈ ഒരു ദിക്ർ ഞാൻ ഫസ്റ്റായിട്ട് നിങ്ങൾ ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ അപ്ലോഡാക്കിയ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ഇപ്പോഴും കമൻറ്റ് അറിയിക്കുന്നവരുണ്ട്. ഒരുപാട് പേരുണ്ട്, എനിക്ക് ഫലം കിട്ടിയിത്ത, എനിക്ക് ഫലം കിട്ടി, എൻ്റെ കാര്യം ഇന്നാൽ ഇന്ന കാര്യം നടന്നു. അതുപോലെ ഇപ്പം ഇന്ന് കണ്ടിട്ടുണ്ട് ഞാൻ, ഒരു സഹോദരിയാണെന്ന് തോന്നുന്നുണ്ട്, അവളുടെ സ്വർണവും പണയത്തിലാണ് അയൽവാസി വെച്ചതാണ് എന്ന് ഒരുപാട് കമൻറ്റ്സ് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ എന്നറിയില്ല, അതിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ആ പണ്ടം എടുത്തു തന്നു ഇത്ത എന്ന്. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട് ഈ ദിക്റ് തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട്. അപ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഒരു കോടി കടമുള്ള ഒരാളാണ് നിങ്ങൾ ഇത് കേൾക്കുന്നത് എങ്കിലും ചൊല്ലാൻ തുടങ്ങിക്കോളി. ഇന്ന് മുതൽ മരണം വരെ നമ്മളെ കടങ്ങളൊക്കെ വീടി ഒരു സമാധാനം നമുക്ക് കിട്ടുന്നത് വരെ, അതുപോലെ സാമ്പത്തികമായിട്ട് എന്നും ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, പ്രയാസമാണ്, അങ്ങനെയുള്ളവരൊക്കെ മുറുകെ പിടിച്ചോളി. ഒരു ദിവസം മുന്നൂറ്റി പതിമൂന്നെങ്കിലും ഇത് ചൊല്ലാൻ നോക്കുക ആത്മാർത്ഥമായിട്ട്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്ത വെച്ചിട്ട് ഈ ദിക്റിങ്ങ ചൊല്ലുന്നുണ്ട്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അങ്ങനെയല്ലാതെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലുക. അപ്പം ഞാനിവിടെ സ്ക്രീനിൽ ഇത് കാണിക്കുന്നില്ല കേട്ടോ. ഒരുപാട് പേര് ഈ ദിക്റ് അറിയുന്നവരായിരിക്കാം ഇത് കേൾക്കുന്നവർ. കാരണം സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഈ ദിക്റ് ഞാൻ പറയുമ്പോൾ. കാരണം ഞാൻ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെയായിട്ട് ഈ ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പറയാൻ കാരണം അത്രക്കും അത്ഭുതമായിട്ടുള്ള പ്രതിഫലം ഓരോരുത്തർ ഓരോ ദിവസവും വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെ ആയിട്ടും ഇങ്ങനെ എഴുതി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 ഇങ്ങനെ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. നമുക്കൊരുമിച്ച് പതിനൊന്ന് തവണ ഇത് ചൊല്ലാട്ടോ. സാവധാനം ഞാൻ ചൊല്ലാം. നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഈ വീഡിയോ കാണുന്നവരാണ് എങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോളി.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് നിയ്യത്താക്കി ഇത് കേൾക്കുന്ന സമയത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കിക്കോളി. ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. എല്ലാ എനിക്ക് കഴിയുന്നത്ര ഓരോ ദിവസവും ഞാൻ ചൊല്ലും, അങ്ങനെ നിയ്യത്താക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. നമ്മൾക്ക് അള്ളാഹു നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വഴി, ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല ആ വഴിക്കൂടെ എൻ്റെ കടം വീടുമെന്ന്. അള്ളാഹ് നമ്മുടെ കടങ്ങളൊക്കെ ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ തന്നെ വീടിക്കിട്ടാൻ അള്ളാഹ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹ് അള്ളാഹുവിൻ്റെ ഒരു നോട്ടം ഉണ്ടാക്കട്ടെ. ഒരു കാവൽ, അള്ളാഹുവിൻ്റെ ഒരു കാവൽ നമുക്കും നമ്മുടെ കുടുംബത്തിൻ്റെ മേലിലും അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക.